പിടിക്കരുത്.
നിക്ക് നിക്ക്, നിന്നെ ഞാൻ പിടിക്കും, നിന്നെ ഞാൻ പിടിക്കും, നിന്നെ ഞാൻ പിടിക്കും, നിന്നെ ഞാൻ പിടിക്കും, നിന്നെ ഞാൻ വട്ടത്തിലിട്ട് പിടിക്കൂടാ.
ആ എന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിടിക്കുവാ?
പിടിക്കും, ഉറപ്പാ.
ഉറപ്പാണല്ലോ?
എന്ത് എന്താടാ?
പിടിച്ചോ?
എന്ത്?
എന്നെ പിടിക്കുമെന്ന് പറഞ്ഞ്.
എടാ അങ്ങനെ പിടിക്കുമെന്നല്ല ഞാൻ പറഞ്ഞേ, നിന്നെ ഞാൻ പൂട്ടൂടാ.
ആ എന്നെ എന്തിനാ പൂട്ടണത്?
എടാ ഞാൻ നിന്റെ 9 കേസ് ഞാൻ വാദിച്ചോ, എന്നിട്ട് നീ 5-ന്റെ പൈസ നീ എനിക്ക് തന്നിട്ടുണ്ടോ?
ആ 9 കേസ് വക്കീല് വാദിച്ചേ.
ആ
ഓ 9 കേസിന് ഞാൻ അകത്തു പോയാ പിന്നെ ഞാൻ എന്തിനാ വക്കീലിന് ഫീസ് തന്നെ?
ആ എടാ അകത്ത് പോയാലും പുറത്ത് പോയാലും വക്കീലിന് കൊടുക്കാനുള്ള ഫീസ് കൊടുത്തേ പറ്റൂ.
എൻ്റെ കയ്യിൽ ഫീസില്ല, എൻ്റെ കയ്യിൽ ഫീസില്ല.
അടാ അങ്ങനെ പറഞ്ഞ പറ്റത്തില്ല, എനിക്ക് ഫീസ് തന്നേ പറ്റത്തുള്ളൂ. ഡാ ഇതെന്തിനാ ഞാൻ ഇട്ടേക്കുന്നത് നിനക്കറിയോ?
ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് വെച്ചാൽ എന്തിനാ ഈ ചൂടത്ത് ഈ സാധനം ഇട്ട് നടക്കണം? നിങ്ങൾക്ക് വല്ല നൈറ്റിയോ വല്ല ചുരിദാറോ ഇട്ട് നടക്കാൻ പാടില്ല?
എടാ ഇത് വാദിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്, വാദത്തിനാണോ ഇത് ഇട്ടേക്കുന്നേ?
അയ്യോ, വാദത്തിന് ഇതല്ലേ ഇടേണ്ടത്.
ഏ
വാദത്തിന് വല്ല കുഴമ്പോ വല്ല തൈലോ ഒക്കെ മേടിച്ച് പെട്ടെന്ന് നല്ലതാ വാദത്തിന്.
എടാ പോടായിരുന്നു, ഞാൻ ആരാന്ന് നിനക്കറിയോ? ഞാൻ ബാറിലെ ഗർജിക്കുന്ന സിംഹമാടാ.
എങ്ങനെ?
ബാറിലെ ഗർജിക്കുന്ന സിംഹമാ ഞാൻ.
നിങ്ങൾ ബാറിൽ കിടന്ന് ഗർജിക്കണമെങ്കിൽ ഞാൻ ഷാപ്പിൽ കിടന്ന് ഗർജിക്കും.
ഏ എടാ അതാണോ ഞാൻ പറഞ്ഞത്?
ആ, ഞാൻ ഷാപ്പ് ഗർജകൻ. പിന്നെ
എടാ ഞാൻ കോടതി ബെഞ്ച് മറ്റേ മജിസ്ട്രേറ്റൊക്കെ ഇരിക്കുന്നില്ലേ, അവിടുത്തെ ഗർജിക്കുന്ന സിംഹമാ ഞാനെന്നാ പറഞ്ഞത്.
ആ അതിവിടെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഇപ്പൊ പൈസ തരാനില്ല.
എനിക്ക് പൈസ തന്നേ പറ്റത്തുള്ളൂ.
എൻ്റെ പൊന്നെ പൈസ ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ തരാന്ന് പറഞ്ഞല്ലേ.
എടാ എന്റെ അമ്മ അച്ഛനെ കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിച്ച് ഇത്രയും വക്കീലാക്കിയിട്ട് നീയൊക്കെ പൈസ തരായിരുന്നു, എന്റെ കുടുംബം എങ്ങനെ കഴിയുമെന്നാ ഈ പറയുന്നത്?
അയ്യേ, ഇതെന്തൊരു സാധനം ഇത്?
പിന്നല്ലാതെ ഞാൻ അലറി ചോദിച്ച് ബഹളം വെച്ച് ഇനി കരഞ്ഞാലെങ്കിലും നീ തരൂടാ.
9 കേസും വാദിച്ചു, 9 കേസിലും ഞാൻ അകത്ത് പോയി. ഇനി എനിക്ക് പൈസ വക്കീൽ ഫീസ് തന്നെ പറഞ്ഞാൽ നടക്കണം.
എടാ 9 കേസ് നീ എങ്ങനെ അകത്ത് പോയത് അത് നിനക്ക് ഓർമ്മയുണ്ടോ?
എന്താ?
നീ എന്തിനാ കോടതി കൂട്ടി കയറി എന്നിട്ട് സത്യം വിളിച്ച് പറഞ്ഞ എന്തിനാ?
സത്യപ്രതിജ്ഞ ചെയ്തവരാരും നുണ പറയല, അത് മനസ്സിലാക്കണം.
അങ്ങനാണെങ്കിൽ നമ്മുടെ നാട് എന്നേ രക്ഷപ്പെട്ടേനെ അവിടെ. ആ ആ ആ ആ ആ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിന്ന് പൈസ കിട്ടിയേ പറ്റും.
ഓ ഓ ഓ അങ്ങനെ. ആ പൈസ ഞാൻ കിട്ടും.
നിന്റെ പോക്കറ്റിൽ അതെന്തുവാ?
ഓ ഒന്നുമില്ല, ഒന്നുമില്ല, അത് മുറുക്കാൻ മതി അല്ലെന്ന്.
എന്തുവാടാ അത്? അത് എന്നെ ഇട്ട് പിടിപ്പിക്കരുത്, എനിക്ക് ഒന്നാമത് വയ്യാത്തതാ.
അയ്യോ, പൈസ മേടിക്കരുത് പ്ലീസ്. വക്കീൽ അത് അതെ, ഇതാണ് മറ്റേ ഇത്. അയ്യോ,
ഏത്? എന്റെ ദൈവമേ, ഒരു കൊട്ട് പച്ച നോട്ട്. ഇത് എത്ര ഉണ്ട്?
50,000 രൂപ.
50,000 രൂപയില്ലേ ഇത്? ഇത് വെച്ചിട്ടുണ്ടോ നീ കള്ളത്തരം പറഞ്ഞത്?
അല്ല, ആ പൈസ ഇങ്ങ് താ നിങ്ങൾ.
ആ പൈസ തരുന്നില്ല. ആഹാ, ബാക്കി ഫീസ് നീ എപ്പ തരും?
മിസ്റ്റർ വക്കീൽ, നിങ്ങൾ എന്റെ 50,000 രൂപ എടുത്തില്ലേ?
ആ ആ
നിങ്ങൾ 9 കേസ് വാദിച്ച് 9-ലും ഞാൻ അകത്തുപോയി.
ആ ആ
ഈ പൈസ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അകത്തു പോകും.
അതെന്റെ അവകാശമാണ്, ഒരു വക്കീലിന്റെ അവകാശമാണ് അവരുടെ ഫീസ് മേടിക്കാന്നുള്ളത്. അത് നിന്റെ കയ്യിൽ ഞാൻ മേടിച്ചെന്ന് വെച്ച് ഞാൻ എങ്ങനെ അകത്ത് പോകുന്ന നീ പറയുന്നേ?
എടുത്തോ, എന്തായാലും അകത്തു പോകും.
ഞാൻ എങ്ങനെ അകത്ത് പോടാ?
ഞാനിത് മോഷ്ടിച്ച പൈസയാണ്. ആ,
രവിയേ, അങ്ങനെ നീ പറയല്ലേടാ.
എന്റെ അമ്മ സത്യം, ഞാനത് മോഷ്ടിച്ച പൈസയാണ്. ബാങ്കിൽ നിന്ന് ഒരാൾ പെൻഷൻ കാശ് എടുത്തിട്ട് പോയപ്പം തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിയതാണ്. ഒരു കാര്യം ഞാൻ പറയും, എൻ്റെ പുറകെ പോലീസ് വന്നിട്ടാണ് ഞാൻ ഓടിയത്. അതിൻ്റെ പുറകെയാണ് നിങ്ങളായിട്ട് ഓടിച്ചത്. പോലീസ് പിടിച്ചാലും കോടതിയിലായാലും ഞാൻ ഒരു കാര്യം പറയും, എന്നെ വിട്ട് മോഷ്ടിപ്പിച്ചിട്ട് ആ പൈസ വക്കീൽ ഫീസായിട്ട് മേടിച്ചിട്ട് എന്നെ അകത്ത് കയറ്റും പുറത്തിറക്കും.
ആ
അങ്ങനെ ഒരു വക്കീലാണ്, കള്ള വക്കീലാണെന്ന് ഞാൻ കോടതി പറയും. അപ്പൊ നിങ്ങൾ അകത്ത് പോകും.
രവി,
9 കേസിൽ എന്നെ അകത്താക്കിയെങ്കിൽ ഈ കേസിൽ നിങ്ങൾ അകത്ത് പോകും, ഉറപ്പ്.
രവിയെ അങ്ങനെ പറയല്ലേ രവി, ഒന്നുമില്ലല്ലോ, 9 കേസിന്റെ ബന്ധമില്ലടാ നമ്മള് തമ്മില്.
അങ്ങനെ ആ ബന്ധം വേണ്ട, വേണ്ട.
രവിയെ നീ അങ്ങനെ പറയല്ലേ രവി, നിന്റെ പൈസ.
അല്ല, അത് വെച്ച് ഞാൻ എങ്ങനെ പോലീസിൽ നിന്ന് രക്ഷപ്പെടുമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു.
എടാ രവി, ഞാൻ പറയുന്ന കേക്ക്, നിന്റെ പൈസ നീ എടുത്തു.
അതുകൊണ്ട് എനിക്ക് ആ പൈസ വേണ്ട, വേണ്ട. എന്നാലും ഒരു വക്കീലൊന്ന് ആലോചിച്ച് നോക്കണേ, ഒരു പ്രതിനെ വിട്ട് പൈസ മോഷിപ്പിച്ചിട്ട് ആ പൈസ വക്കീൽ ഫീസായിട്ട് മേടിക്കുക.
എന്ത്?
ഇത് കോടതി പറഞ്ഞാൽ നിങ്ങൾ അകത്ത്.
എടാ സാമാന്തരിക ദ്രോഹി.
കണക്കിൽ ചീത്ത വിളിക്കരുത്. സാമദ്രോഹി എന്നാണ് വിളിക്കണത്. നിങ്ങൾ ഈ സാമാന്തരം എന്ന് പറഞ്ഞത് കണക്ക് വെക്കണം, അത് പറയരുത്.
പോടാ മട്ട കൊണ്ട് മോനെ.
ഓടി പാതകോണേ, ഞാനും പറയും കണക്കിൽ.
എടാ പാദ സ്ക്വയറേ, ലംബ സ്ക്വയറേ, പോടാ ഉസാകെ.
ഓടി ലസാഗു,
ആ എടാ പോടാ പൈതഗോറസ് തിയറി.
ഓടി മട്ടത്രികോണമേ.
തോറ്റോടാ. എടാ നിന്നെ ഉണ്ടല്ലോ ഞാൻ കോമ്പസിനകത്ത് കയറ്റിട്ടെ മട്ട കൊണ്ട് വെച്ചിട്ട് 90 ഡിഗ്രി നിന്നെ ഞാൻ കറക്കൂടാ, നിന്നെ കറക്കും നിന്നെ.
ഞാനൊന്നും പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആ പൈസ നിങ്ങൾ വച്ചോ, എനിക്ക് വേണ്ട, വേണ്ട, വേണ്ട.
എനിക്ക് പൈസ വേണ്ട.
പോലീസ്, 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 അയ്യോ പോലീസ്.
നിന്റെ ഒരുപാട് പോലീസോ എവിടെ? പൈസ
ബാഗിൽ വെച്ചു, ബാഗിൽ വെച്ചു, ബാഗിൽ വെച്ചോ, ബാഗിൽ.
രവി പിടി, രവി പിടി, രവി പിടി, രവി, രവി പിടി, രവി.
പിന്നെ ആരെങ്കിലും
എന്താ രണ്ടുപേര് ഈ കോടതി വളപ്പിൽ കിടന്നൊരു
ഒന്നുമില്ല.
സാറെന്താ ഇവിടെ?
ഞാൻ ഒരു പ്രതിയെ അന്വേഷിച്ച് വന്നതാണ് ഇവിടെ.
ഓഹോ,
ഇവിടെ അപ്പുറത്തെ ബാങ്കിൽ നിന്നൊരു മോഷണം.
ആ
കള്ളനായിരിക്കുള്ളൂ,
പെരുങ്കള്ളൻ. അവനെ എൻ്റെ കയ്യിൽ കിട്ടി ഞാൻ വെച്ചേക്കല.
അടിച്ച് കൂട്ടണ.
അവനെ ഞാൻ അടിച്ചു കൂട്ടുക.
സാറേ, ആരാ പണം കൊടുത്തതെന്ന് എനിക്കറിയാം.
അറിയാവാ?
അറിയാം. ഞാൻ പറയട്ടെ ആരാ?
ആരാടുത്ത് ആരെടുത്ത് ആരെടുത്ത് പറ.
ഞാൻ പറയട്ടെ ആരാ? പറയാ.
ആ,
ബാഗില കടപ്പുറത്തിൻ ഉത്സവമാണ്, ബാഗില കടപ്പുറത്തിൻ ഉത്സവമാണ്, ബാഗില ബാഗില.
അങ്ങനെയല്ലത്. ചാകര കടപ്പുറത്തിന്നുത്സവമാണ്, ചാകര കടപ്പുറത്തിന്നുത്സവമാണ്. അങ്ങനെയാണ് നാസ.
ചാകര ചാകര.
പോയി ചാകടി.
അപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ ആ പറ,
അതെന്നാന്നറിയാമോ, നമ്മൾ ഈ ചാകരയ്ക്ക് മീനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിന് കുറെ പൈസയൊക്കെ കിട്ടും.
കിട്ടും, ബാഗിൽ വെക്കും.
അതൊക്കെ നമ്മൾ എവിടെ കൊണ്ടുവയ്ക്കും? അതാ ഞാൻ പറഞ്ഞത്, ബാഗില കടപ്പുറത്തിൻ ഉത്സവമേ.
എന്തായാലും എനിക്ക് ആ പ്രതിയെ പൊക്കേ പറ്റുള്ളൂ.
ആ
ഇവിടെ നിങ്ങളുടെ പണം ഉണ്ടോ? നിങ്ങൾ ആരോപണം എന്ന് പറഞ്ഞില്ല.
എന്താ പറഞ്ഞ സാറേ?
നിങ്ങൾ ആരോ പണം എടുത്തെന്ന് പറഞ്ഞു.
ബാഗ്
ആരോപണം ആരാ സാറേ അയച്ച്? സാറ് പറഞ്ഞല്ലേ ഇപ്പൊ ആരോപണം അയച്ചത്.
അല്ല, ആരോപണമൊന്നും നിങ്ങൾ പറഞ്ഞില്ല.
അയ്യോ സബ് ഇൻസ്പെക്ടർ
ആരോ പണം എടുത്തു, അതല്ലേ?
അതല്ല, എനിക്കിപ്പോ അറിയണം. ഞാൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ പ്രതിനെ പൊക്കിയിട്ട് ഇവിടെ നിന്ന് പോവുള്ളൂ.
പൊക്കണം സാർ, പൊക്കണം.
ഞാൻ പൊക്കും, ഞാൻ പൊക്കും.
എടി, നീ ആവശ്യത്തിന് സാറ് ഒരു പ്രതിനെ പൊക്കാൻ വന്നാണ്. നമ്മൾ നമ്മുടെ ജീവിതം ഇങ്ങനെ പാഴാക്കി കളയണം.
എന്തുവാടാ കളിച്ചങ്ങ് കേറുവാണല്ലോ, എടിയുന്നു.
ഇവളെങ്ങനാ?